ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോയുമായി വന്നിരിക്കുന്നത് വീട് നിർമ്മാണത്തിലുണ്ടാവുന്ന പാഴ്ചെലവുകൾ നമ്മൾക്ക് എങ്ങനെ കുറയ്ക്കുവാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് പറയുവാനാണ്. നമുക്കറിയാം, നമ്മളൊരു മൊബൈൽ വാങ്ങിയാൽ കൂടിപ്പോയാൽ നമ്മൾക്ക് ഇപ്പോഴത്തെ കാലത്തെ ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ നമ്മൾക്ക് ഒരു മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷം, അതിനുശേഷം നമ്മളത് ചേഞ്ച് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളൊരു വീട് വെക്കുന്നത് ഒന്നുകിൽ രണ്ട് തലമുറയെങ്കിലും കുറഞ്ഞത് യൂസ് ചെയ്യണം എന്ന നിലവാര നിലയിലാണ് നമ്മൾ ഒരു വീടിൻ്റെ പണി തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ പലർക്കും പറ്റുന്നത് വീട് നിർമ്മാണം തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന ഫണ്ട് വീട് നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും കയ്യിൽ തീർന്നു പോകുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. നമുക്കറിയാം, സാധാരണക്കാരെ സംബന്ധിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പം ഒരു വീടിന് പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് ആ വീട് നിർമ്മാണത്തിൻ്റെ ചെലവുകൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. അതിൽ ഒന്നാമത്തേതാണ് നമ്മൾ വസ്തു തിരഞ്ഞെടുക്കുമ്പോൾ. ഞാനിപ്പോൾ ഈ പറയുന്നത് ഉള്ള കുടുംബ വീതം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുടുംബ സ്വത്ത് വസ്തുക്കൾ ഉള്ളവരുടെ സംബന്ധിച്ചല്ല, പുതിയ ഒരു വസ്തു വാങ്ങി ഒരു വീട് വെക്കണം എന്ന് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരെ ഉദ്ദേശിച്ചാണ് ഞാനിത് പറയുന്നത്. വസ്തു വാങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ വാഹന സൗകര്യം അല്ലെങ്കിൽ നമ്മൾക്ക് മെറ്റീരിയൽസ് സൈറ്റിൽ എത്തിക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള വസ്തുക്കൾ തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീടിൻ്റെ നിർമ്മാണത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ സാധനം ചുമ്മി കൊടുക്കുന്നതിന് അല്ലെങ്കിൽ ചുമ്മി വസ്തുവിൽ എത്തിക്കുന്നതിനായി ഒരു ഭീമമായ ഒരു ചെലവ് തന്നെയാണ് അതിലുണ്ടാവുന്നത്. പലതുള്ളി പെരുവെള്ളം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ തുടക്കത്തിൽ തുടങ്ങുമ്പോൾ ചിലപ്പോൾ കല്ലും കാര്യങ്ങളും ചുമ്മും, അത് കഴിഞ്ഞ് ഇഷ്ടിക ചുമ്മും. അങ്ങനെ അപ്പോൾ നമ്മൾ അറിയുന്നില്ല എത്ര രൂപയോളം നമുക്ക് ഈ ലേബർ അധികത്തിൽ ചെലവാകുന്നുണ്ടെന്ന് നമ്മൾക്ക് വീട് പണിയുടെ ചെലവ് അറിയാൻ പറ്റത്തില്ല. രണ്ടാമതായി, വസ്തു തിരഞ്ഞെടുക്കുമ്പോൾ വളരെ നിരപ്പുള്ള ഒരു വസ്തു തിരഞ്ഞെടുത്താൽ അത് വളരെ നല്ലതാണ്. വസ്തു ഒരു കുന്നിൻ പുരയിടമാണെങ്കിൽ നമ്മളത് ഇടിച്ച് നിരത്തി നമ്മൾ അവിടെ കുറച്ച് ലേബർ കൂടുതൽ ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനിയും കുഴിയുള്ള വസ്തുവാണെങ്കിൽ നമ്മളത് നികത്തി നമ്മൾ ലെവൽ ചെയ്തെടുക്കുന്നതിനും നമുക്ക് ലേബർ ചെലവാകും. അപ്പോൾ എപ്പോഴും വസ്തു തിരഞ്ഞെടുക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ നമ്മൾക്ക് കുറച്ച് ചെലവുകൾ നിയന്ത്രിക്കാൻ സാധിക്കും.
ഇനി അതുപോലെ തന്നെയാണ് ഇലക്ട്രിസിറ്റി, അതായത് വൈദ്യുതി. നമ്മൾക്ക് വീടിന് അടുത്തായി പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ പോസ്റ്റ് ഇടുന്ന ചെലവ്, ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ചെലവ് വെച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് വീടിന് ചെലവാകുന്നത് വളരെ അധികം വലിയൊരു തുകയായിരിക്കും രണ്ട് പോസ്റ്റൊക്കെ ഇട്ട് വൈദ്യുതി എടുക്കണമെന്നുണ്ടെങ്കിൽ. ഇത്രയും കാര്യങ്ങൾ വസ്തു തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി രണ്ടാമതായി, നമ്മളൊരു വീട് നിർമ്മിക്കുന്നതിന് തൊട്ട് മുമ്പായി നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യമാണ് പ്ലാൻ വരയ്ക്കുക. ഇവിടെയാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്. നമ്മൾ ഒരു വീട് വെക്കുമ്പോൾ നമ്മളുടെ കുടുംബത്തിൽ എത്ര അംഗങ്ങൾ ഉണ്ടെന്നുള്ള കാര്യം ആദ്യം നമ്മൾ നോക്കുക. അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു വീടിന് പ്ലാൻ ചെയ്യുക. നമുക്കറിയാം, പലരും വീട് വെക്കുന്നത് ഒന്നുകിൽ സോഷ്യൽ മീഡിയയിലെ ഒരു പ്ലാൻ എടുത്തോ അല്ലെങ്കിൽ യൂട്യൂബിൽ കണ്ട ഏതെങ്കിലും ഒരു വലിയ വീടിന്റെ പ്ലാനോ ആയിരിക്കും നമ്മൾ എടുത്തുകൊണ്ട് നമ്മുടെ അടുക്കലൊക്കെ എല്ലാവരും സമീപിക്കുന്നത്. എന്നാലും നമ്മൾ എപ്പോഴും ഒരു വീടിന്റെ പ്ലാൻ വരയ്ക്കുമ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, നമ്മളെ സംബന്ധിച്ച് എന്തൊക്കെയാണോ റിക്വയർമെന്റ്സ്, നമ്മുടെ വീട്ടിലെ അംഗങ്ങളുടെ സംഖ്യ, നമ്മളുടെ ആവശ്യകത എന്തൊക്കെയാണോ അതിനനുസരിച്ച് വേണം നമ്മളൊരു വീട് നിർമ്മാണം പ്ലാൻ ചെയ്യുവാനായി വേണ്ടിയത്. അല്ലാതെ നമ്മളിപ്പോൾ തൊട്ടടുത്ത ഒരു വീട് ആയിരത്തി എണ്ണൂറ് അല്ലെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് വിചാരിച്ച് നമ്മൾക്ക് അത്രയും ഒരു വീടിന്റെ എലിവേഷനിലേക്കൊക്കെ പോകാൻ ശ്രമിച്ചാൽ നമ്മൾക്ക് അധിക ബാധ്യതയായി അത് മാറും. എപ്പോഴും ചെറിയ വീടുകളും സുന്ദരമായ വീടുകൾ നമ്മൾക്ക് പണിഞ്ഞെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വീടിന്റെ പ്ലാൻ വരയ്ക്കുമ്പോൾ ആ പ്ലാനിനെ കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീടിന്റെ പ്ലാൻ ഒരു പ്രാവശ്യം നമ്മൾ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ എല്ലാ തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളും തീർത്ത് നമ്മളുടെ എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുത്തി നമ്മൾ ഒരു പ്രാവശ്യം ആ പ്ലാൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ആ പ്ലാൻ നമ്മൾ ഫൈനലൈസ് ചെയ്തു, വീടിന്റെ പണി തുടങ്ങാൻ നമ്മൾ തയ്യാറായി, നമ്മൾക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, വീടിന്റെ പ്ലാൻ റെഡിയായി കഴിഞ്ഞാൽ പിന്നീട് അതിൽ ചേഞ്ചസ് ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഫ്യൂച്ചറിൽ ബിൽഡിങ്ങിന്റെ പ്ലാൻ വരച്ച അപ്രൂവ്ഡ് പ്ലാനിൽ നിന്നും നമ്മൾ മാറി ചേഞ്ച് ചെയ്യാതെ ഇരിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് പാഴ്ചെലവിലേക്കാണ് പോകുന്നത്.
നമ്മൾ പലരുടെയും അഭിപ്രായം കേട്ട് പിന്നീട് ഈ പ്ലാനിൽ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മളുടെ എക്സ്പെൻസ് ആണ് നഷ്ടപ്പെടുന്നത്. നമ്മളുടെ ചെലവും നമ്മൾ വിചാരിച്ചിരുന്ന ഫണ്ടും കാര്യങ്ങളും നമ്മൾ ഒരു ബഡ്ജറ്റ് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതിൽ നിന്നും അതിലേക്ക് എക്സീഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് നമ്മുടെ ഈ പ്ലാൻ ബഡ്ജറ്റ്. അപ്പോൾ എപ്പോഴും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ തുടക്കത്തിൽ തന്നെ കേട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഫൈനലൈസ് ചെയ്ത് നിങ്ങൾ ആ വീടിൻ്റെ പ്ലാന് കറക്റ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ആ പ്ലാനിൽ ചേഞ്ചസ് ചെയ്യാതിരിക്കുക എന്നതാണ് എനിക്കിപ്പോൾ പറയാനുള്ള ഒരു കാര്യം. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഈ പ്ലാൻ വരച്ച് അത് പിന്നെയും പിന്നെയും ചേഞ്ച് ചെയ്യുന്തോറും നമ്മളുടെ വർക്കുകളുടെ ബാധ്യതകൾ കൂടുകയും നിങ്ങളുടെ ചെലവ് കൂടുകയും ചെയ്യും. അതേപോലെ തന്നെ ഒരു പ്ലാൻ വരയ്ക്കുമ്പോൾ നമ്മൾ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു ത്രീ ഡി വ്യൂവും കൂടി ചെയ്യിക്കുന്നത് നന്നായിരിക്കും. പലപ്പോഴും അതൊരു ചെറിയ എക്സ്പെൻസ് ആണ്, നമ്മൾ ചെലവാണ് ഒരു ത്രീ ഡി വ്യൂ ചെയ്യുന്നതെങ്കിലും കുറഞ്ഞ ഒരു ചെലവേ വരത്തുള്ളൂ ഒരു ത്രീ ഡി വ്യൂ ചെയ്യുന്നതിന്. പക്ഷേ ഈ വീടിന്റെ പണിയുടെ അവസാന ഘട്ടം വരെയും നമ്മൾക്ക് ആ വീടിന്റെ കൺസെപ്റ്റ് കറക്റ്റായി കൊണ്ടുപോകാൻ ആ ത്രീ ഡി വ്യൂ ഉണ്ടെങ്കിൽ സാധിക്കുന്നതാണ്. പിന്നീടാണ് നമ്മളുടെ ഫൗണ്ടേഷന്റെ ചെലവ് വരുന്നത്. ഫൗണ്ടേഷൻ പണിയുമ്പോൾ പലരും നമ്മൾ കണ്ടിട്ടുണ്ട്.